ആ അച്ഛാ, എന്തുകൊണ്ടാ അച്ഛാ കൊട്ടിയൂർ അന്തർജനങ്ങൾ പോവാത്തത്?
കൊട്ടിയൂർ ക്ഷേത്രത്തിലെ മൂന്ന് വഴിക്ക് പൊ- പൊന്നിരിക്കും പാലാം പൊന്നിറക്കാൻ പാടുന്ന പേരുള്ള ഒരു സ്ഥലമുണ്ട്.
ആ. ആ.
ഒരു പാലവൃക്ഷമുണ്ട് അവിടെ.
ആ.
അത് യാഗത്തിന് പോയ അന്തർജനങ്ങൾ അതിൽ നിന്ന് അന്തർജനങ്ങളെ ആ പൊന്നിറക്കാൻ പാറേന്റെ ചുവട്ടിൽ ഒരു ക- കൈയോട്ട് മണ്ണിങ്ങനെ മാറ്റി കഴിഞ്ഞാൽ ഈ ആ വ്യക്തി ആവശ്യപ്പെട്ട ആഭരണം അവിടെ ഉണ്ടാവും.
ആ. ആ. ആ ആ.
അത് ഏത് ആഭരണ വേണ്ടത്, പാലക്കാ മോതിരോ പാലക്കാ താലിയോ ഇങ്ങനെ എന്ത് ആവശ്യപ്പെട്ടോ ആ സാധനം പ്രാർത്ഥിച്ചാൽ മണ്ണ് മാന്തി നോക്കിയാൽ അവിടെ നിന്ന് കിട്ടും.
ആ. ആ ആ.
അങ്ങനെ ഇങ്ങനെയാണ് പതിവ്. എന്നാൽ അത് യാഗം കഴിഞ്ഞ് മടക്ക് കൊടുത്ത് വരുന്നത് ആ സാധനം അവിടെ തന്നെ വെക്കണം. അങ്ങനെ വെക്കണം.
തിരിച്ചു വെക്കണം. ആ.
ഏ, അത് ഒരു- ഒരു ആ- ആ- അധികം ആളെ കൊടുത്ത പോകുന്നതല്ലേ?
ആ.
അപ്പോൾ ആഭരണം അഴിഞ്ഞ് പോകണമെന്ന് ഉദ്ദേശം അന്നൊന്നും പണമില്ലാത്ത കാലഘട്ടമല്ലേ?
അതെ അതെ.
അപ്പോൾ അനവധി ആൾ കൂടെ കൂടുന്ന സമയത്ത് ഒരു ആ സ- ഒരു സ- സ- സന്ദേശത്തിൽ പോ സദസ്സിൽ പോകുന്ന സമയത്ത് ആഭരണം അഴിഞ്ഞ് പോകണമെന്ന് മോഹമുണ്ടാവില്ലേ?
ഉം. അതെ അതെ. അതാ.
അപ്പോൾ ആണ് ഈ ഒരു സമ്പ്രദായം ഉണ്ടായത്. അങ്ങനെ ഒരു- കൂടെ ഒരു അന്തർജനം, ദുഷ്ടത്തിയായ ഒരു അന്തർജനം തന്നെ പറയട്ടെ, ഞാൻ സംശയം ആരും തെറ്റിദ്ധരിക്കരുത്.
ആ. ആ.
ഏ ഇത്രയും പവന്റെ ഒരു സ്വർണ്ണാഭരണം, പാലക്കാ പാലക്കാത്താലി, അത് അത് കിട്ടിയത് സന്തോഷമായി.
ആ.
ഇത് എനിക്ക് ഇല്ലത്ത് കൊണ്ടുപോയി അതിന്റെ ഭർത്താവിനെ കാണിക്കാതെ തിരിച്ചു കൊണ്ടുപോയി അവിടെ വെക്കാതെ കൊണ്ടുപോയി.
ആ. അത് ശരി.
അവിടെ വെച്ചില്ല.
ആ.
ഇല്ലത്തെത്തി നോക്കുമ്പോഴൊക്കെ കഴുത്തിലുണ്ടായത് ആഭരണമല്ല, മാ കരി കരിമാലയാണ്.
കരിക്കട്ട.
കരിമാല.
അത് ശരി.
അതിനുശേഷം ഒരു അന്തർജനം പോകാൻ പാടില്ലാന്ന് ഓർഡറായി.
പിന്നെ അങ്ങോട്ട് ഇല്ലയെന്നുള്ളതായി.
പിന്നെ അന്തർജനം പോകാൻ പാടില്ലാന്ന് ഓർഡറായി.
ആ, അതാണ്. ആ, അതാണ് പോവാത്തത് അല്ലേ?
അതെ, ആ.
അത് ശരി. ആ.
കാര്യം.